കരുണാനിധിയായ പിതാവേ, ഈ മനോഹരമായ ദിവസത്തിൽ അങ്ങ് ഞങ്ങൾ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ ദിവസവും ഞങ്ങളുടെ എല്ലാ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും തീരുമാനങ്ങളും മുഴുവനുമായി അവിടുത്തെ പാദത്തിൽ സമർപ്പിക്കുന്നു. എൻ്റെ മനസ്സും ഹൃദയവും എൻ്റെ കുടുംബത്തെയും ജീവിത പാതകളെയും അങ്ങയുടെ കൈകളിൽ ഞാനിതാ വയ്ക്കുന്നു. എൻ്റെ വഴികൾ അങ്ങ് നേരെയാക്കി എനിക്ക് മുൻപേ നടക്കണമേ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലും സംസാരിക്കുന്ന വാക്കുകളിലും മറ്റുള്ളവരെ കാണുന്ന രീതിയിലും എല്ലായിടത്തും അവിടുത്തെ ഇഷ്ടം മാത്രം നിറവേറട്ടെ. എൻ്റെ ദൗർബല്യങ്ങളിൽ ശക്തിയും എൻ്റെ ആശങ്കകളിൽ സമാധാനവും എൻ്റെ ഇരുട്ടുള്ള അവസ്ഥകളിൽ വെളിച്ചവും അങ്ങാകണമേ. എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും അയൽക്കാർക്കും എൻ്റെ രാജ്യം മുഴുവനായും ഇപ്പോഴും കർത്താവെ അങ്ങേ അറിയാത്തവർക്കും അവിടുത്തെ കരുണയും രക്ഷയും ലഭിക്കണമേ. അവരുടെ കണ്ണുകൾ തുറന്ന് യേശുവിൽ മാത്രമുള്ള സത്യത്തെയും സമാധാനത്തെയും വെളിച്ചത്തെയും അവർ തിരിച്ചറിഞ്ഞ് അനുഭവിക്കട്ടെ. കർത്താവെ, ഈ ദിനം മുഴുവനായും എൻ്റെ യാത്രകളും ജോലികളും വിശ്രമങ്ങളും എല്ലാം എന്നെയും എനിക്കുള്ള എല്ലാത്തിനെയും പൂർണ്ണമായി അവിടുത്തെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്നു. യേശുവെ, അങ്ങ് തന്നെ എൻ്റെ വഴികാട്ടിയും കൂട്ടുകാരനും അധ്യാപകനും രക്ഷകനുമായി ഇന്നത്തെ ദിവസം നടപ്പിച്ച് കൊണ്ടുപോകണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശു വഴി ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ആമേൻ. My dear brothers and sisters in Christ Jesus, may God bless your beautiful day ahead.